ഹലോ, എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം മൗനരാഗത്തിലെ എന്തൊക്കെ കാര്യങ്ങളാണ്, മൗനരാഗം സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് നടന്നിരിക്കുന്നതെന്ന്. അതിന് മുമ്പായിട്ടേ നമ്മൾ പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പറയാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കാണാം കേട്ടോ. അതായത് നമ്മുടെ അനാമികയും അനിയും കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അനാമിക എന്തായാലും നയനെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം എന്നുള്ള ചിന്തയിൽ ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രതികാരം വീട്ടുന്ന ഒരു എപ്പിസോഡാണ്, അടിപൊളി എപ്പിസോഡാണ്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ഒറ്റ കുടക്കീഴിൽ, അതായത് ഒരു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ സുധിയുടെ കല്യാണശേഷം നടക്കുന്ന ഗംഭീരമായിട്ടുള്ള കുറച്ച് രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മൗനരാഗത്തിൻ്റെ റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ പ്രകാശൻ ദീപയുടെയും കല്യാണിയുടെയും വീട്ടിൽ വന്നിരിക്കുകയാണ്. കോളിംഗ് ബെല്ലടിക്കുന്നു, ദീപ വാതിൽ തുറക്കുന്നു. അപ്പോൾ പ്രകാശനെ കണ്ടതും ദീപ പുച്ഛത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ വളരെ സോഫ്റ്റായിട്ട് ദീപയോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തെങ്കിലും നീ അവിടെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയണേ. അപ്പോഴത്തേക്കും ദീപ പറയാണ്, എന്തിനാ ഞാൻ നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വരേണ്ടത്? നിങ്ങൾ ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നിങ്ങളെൻ്റെ ആരാ? അപ്പോഴേക്കും ദീപ ചോദിക്കുകയാണ്, അല്ല അതിരിക്കട്ടെ, നിങ്ങളെന്തിനാ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശം പറയാണ്, അത് പിന്നെ മോളുടെ ഒരു ഡ്രൈവറിൻ്റെ വേക്കൻസി അതുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടിട്ട് ഡ്രൈവറിൻ്റെ ആ വേക്കൻസിയിലേക്ക് എന്നെ എടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയാണ്. ഇത് കേട്ട ദീപ ചോദിക്കുകയാണ്, ആരുടെ മോള്, ഏത് മോള്? ഇവള് നിങ്ങളുടെ മകളാണെന്ന് നിങ്ങളൊരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് രണ്ടേ രണ്ട് മക്കളേ ഉള്ളൂ എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ മകളെ കുറിച്ച് നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ പെട്ടെന്ന് എങ്ങനെ അവൾ നിങ്ങളുടെ മകളായെന്ന് ചോദിക്കാം കേട്ടോ. രാജാവാകും രാജാവാകും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വളർത്തി വലുതാക്കിയ ഒരു മകനുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇനി എനിക്ക് അവൻ മകനല്ല, എനിക്കിപ്പോഴേ 2 പെൺമക്കളേ ഉള്ളൂ. അങ്ങനെ മറ്റുള്ളവരുടെ ചോര തിന്നുന്ന അവനൊരിക്കലും എൻ്റെ മകനല്ല. അതുപോലെ തന്നെയാണ് നിങ്ങളും, നിങ്ങളെൻ്റെ ഭർത്താവുമല്ല. അതുകൊണ്ട് തന്നെ ഒരവകാശവും പറഞ്ഞ് ഞങ്ങളെ കാണാൻ നിങ്ങൾ വരും വേണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട പ്രകാശം പറയാണ്, മോളുടെ ആ ഡ്രൈവറിൻ്റെ വേക്കൻസി അതെങ്ങനെയെങ്കിലും എനിക്ക് തരണം, തെറ്റുപറ്റാത്തവരായിട്ട് ആരും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, അമ്മ പറയണ കേട്ടില്ലേ, ഇനിയിപ്പോൾ നിങ്ങളിവിടെ നിൽക്കണ്ട, എന്തായാലും ഇവിടെ വേക്കൻസി ഒന്നുമില്ല, നിങ്ങളിവിടുന്ന് പോയേ എന്ന് പറയാട്ടോ. അപ്പോൾ പ്രകാശനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടെങ്കിലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് താര പറയാണ്, നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, അവരുടെ അപ്പുറത്തെ വീട്ടിലെ വീട്ടുജോലിക്ക് വന്നിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് എന്തായാലും പൈസ കിട്ടാതിരിക്കില്ല. ആ പൈസ വെച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. എന്തായാലും ദീപം നന്നായിട്ട് ആട്ടി വിടുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ദേഷ്യത്തിൽ തന്നെ പല്ലും കടിച്ചുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പ്രകടിപ്പിക്കാത്ത രീതിയിൽ ദീപയെയും അതുപോലെ തന്നെ കല്യാണിയും ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിനുശേഷം പ്രകാശൻ നേരെ ചെല്ലുന്നത് സരയുവിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെ സരയുവിൻ്റെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുന്നതും അമ്മ വാതിൽ തുറക്കുകയാണ് പ്രകാശൻ്റെ. ആ മോനെ, നീ എന്താ ഇവിടേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
അത് പിന്നെ അമ്മേ, ഞാൻ ഇവിടേക്കായിട്ട് വന്നതൊന്നുമല്ല, ഞാൻ ദേ അപ്പുറത്തെ വീട്ടിൽ വന്നതാണ്. നീ എന്തിനാ അപ്പുറത്തെ വീട്ടിലേക്ക് വരുന്നത്? നിനക്ക് നാണമില്ലേടാ അവിടെ അവളുമാരുടെ അടുത്ത് ചെന്നിട്ട് എരന്ന് ജീവിക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശം പറയാണ്, ഒന്നിനും അല്ലമ്മേ, അവിടെ ഒരു വണ്ടിക്കാരൻ്റെ വേക്കൻസി ഉണ്ടെന്നുള്ളത് അറിഞ്ഞു, അപ്പോൾ അതിന് ചെല്ലാന്നാ വിചാരിച്ചത്. നിനക്ക് നാണമില്ല മോനെ അവരുടെയൊക്കെ കീഴിൽ ജോലി ചെയ്യാൻ? അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, അവളുടെ കീഴിൽ ജോലി ചെയ്യണ എന്തിനാണെന്നറിയാമോ അമ്മയ്ക്ക്? കിട്ടിയ തക്കത്തിന് അവളെ അങ്ങ് തീർത്ത് കളയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവളോടുള്ള സ്നേഹം കാരണമൊന്നുമല്ല. ആ പിന്നെ അമ്മേ, അതെന്തായാലും നടന്നില്ല. ഇവിടെ രാഹുലില്ലേ, രാഹുലിനെ കാണാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, രാഹുലോ? രാഹുൽ ദേ ശാരിയുടെ കഴുത്തിന് കയറി പിടിച്ചെന്നും ശാരി അതുകൊണ്ട് രാഹുലിൻ്റെ തലക്കടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഹോസ്പിറ്റലിലാണ്. അവന് ശരിക്കും മനോരോഗമാണോ? ഞാൻ വിചാരിച്ചത് അവൻ അഭിനയിക്കാന്നാണ്. ആ ഞാനും അങ്ങനെ വിചാരിച്ചത്. പക്ഷേ അവൻ അഭിനയിക്കുന്നല്ല മോനെ, അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ സ്വന്തം ഭാര്യയുടെ കഴുത്തിന് കയറി പിടിക്കുമോ? അവന് ശരിക്കും ഭ്രാന്ത് തന്നെയാണ് എന്ന് പറയാട്ടോ. എന്തായാലും അമ്മ ഒന്ന് സൂക്ഷിച്ചും കണ്ടു ഇവിടെ നിൽക്കാവുള്ളൂ കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഓ അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. അങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ്, ആ മോനെ അതിരിക്കട്ടെ, അവിടെ ചെന്നിട്ട് അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, എന്ത് പറയാൻ, എന്നെ ആട്ടിപ്പായിച്ചു. കല്യാണി അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല, അമ്മയുടെ മരുമകളുണ്ടല്ലോ ദീപ, ആ അവളാണ് എന്നെ ആട്ടിപ്പായിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആ അത് പിന്നെ അവൾക്കിപ്പോൾ ഭയങ്കര അഹങ്കാരമാടാ. ഇതേ ഞാൻ മുറ്റടിക്കാൻ ചെല്ലുമ്പോഴേ അവളും ഉണ്ടായിരുന്നു അവിടെ മുറ്റടിക്കാൻ. അവൾ എന്നെ കണ്ടത് മുഖം തിരിച്ച ഒറ്റ പോക്കല്ലേ. അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. എന്തായാലും അവളൊക്കെ നിരങ്ങി നിരങ്ങി ചാവുള്ളൂടാ. നമ്മുടെ മോനെ ഇതുപോലെ ആക്കി അവൾമാരൊക്കെ അനുഭവിക്കും എന്നിങ്ങനെ പറയാട്ടോ. ആ എടാ മോനെ പ്രകാശ, നീ പിന്നെ അധികമൊന്നും ഓടി കിടക്കണ്ട, നിൻ്റെ ഹൃദയത്തിനൊക്കെ പ്രശ്നമുള്ളതെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടേ നീ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, ആ അമ്മേ ഞാനെന്തായാലും വീട്ടിലേക്ക് പോകാൻ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്, പോവാണ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ പ്രകാശൻ്റെ ഫോണിലേക്ക് ബാലൻ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ എന്താ ബാലണ്ണ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, എടാ പ്രകാശൻ നീ എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിലേക്ക് വരണം എന്ന് പറയാണ്. അപ്പോഴേക്കും പ്രകാശൻ പറയാണ്, അയ്യോ ബാലണ്ണ എനിക്കിപ്പോൾ പഴയതുപോലെ പണിയൊന്നും എടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, നീ ഒന്നും പറയണ്ട, നീ വർക്ക്ഷോപ്പിലേക്ക് വന്നേ മതിയാവൂ എന്ന് പറയാം കേട്ടോ. എടാ പ്രകാശ, പണിയൊന്നും എടുക്കാനായിട്ടല്ല, എനിക്കറിയാലോ നിനക്കിപ്പോൾ പണിയൊന്നും എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല എന്നുള്ളത്. അതിനൊന്നുമല്ല, നീ എന്തായാലും ഇങ്ങോട്ടേക്കൊന്ന് വാ, ഒരു അത്യാവശ്യ കാര്യമാണെന്ന് പറയാണ്. അതെ ഇപ്പോൾ വരാ ബാലണ്ണ എന്ന് പറയാം കേട്ടോ പ്രകാശൻ. എന്തായാലും അവിടെ പ്രകാശിനെയും നോക്കിക്കൊണ്ട് ആ പെണ്ണില്ലേ, ഇതുവരെ മുഖം കാണിക്കാത്ത പെണ്ണ്, അതിങ്ങനെ ദേഷ്യത്തിൽ പ്രകാശനിങ്ങനെ നോക്കുന്നുണ്ട്. കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് പ്രകാശിനെ നോക്കുന്നത്. പ്രകാശൻ പോകുന്നതൊക്കെ നോക്കി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിയുടെയൊക്കെ വീട്ടിലേക്ക് നമ്മുടെ മുത്തശ്ശി ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശി അവരോട് ചോദിക്കുകയാണ്, എടി നിങ്ങളൊക്കെ കൂടി എൻ്റെ മോനൊരു ജോലി അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവനെ ആട്ടി ഓടിച്ചല്ലേ. അപ്പോഴേക്കും കിരൺ ചോദിക്കുകയാണ്, ഇതാരാണമ്മ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദീപ പറയാണ്, ആ അതപ്പുറത്തെ വീട്ടിലെ വേലക്കാരി വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. നിങ്ങൾ അവിടെ വേലയ്ക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ചെയ്താൽ പോരെ, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ ചോദിക്കുകയാണ്, അല്ലമ്മേ ഇവരെന്തിനാ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കുകയാണ്. ആ ഇവരുടെ മോനെ ആട്ടിപ്പായിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവരുടെ മോനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടേ വിഷമം കാരണം വന്നതാന്ന് പറയാണ്. അപ്പോഴേക്കും ഈ മുത്തശ്ശി ചോദിക്കുകയാണ്, നിൻ്റെ മോനൊരുത്തനുണ്ടല്ലോ, അവൻ ജയിലിലല്ലേടി, നീ ഒരു തവണയെങ്കിലും പോയി കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദീപ പറയാണ്, ആ എനിക്ക് അങ്ങനെ ഒരു മകനില്ല തള്ളേ എന്ന് പറയാട്ടോ. എടി നിനക്കിതെങ്ങനെ പറയാൻ പറ്റടി, കുറച്ച് പൈസ നിൻ്റെ കയ്യിൽ വന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഇതുമാതിരി അതപ്പതിക്കരുതട്ടോ നീ. പിന്നെ നീയും ഒരു നാളിൽ എഴകോടി, നീയും ഒരു നാൾ ചത്ത് മറിക്കോടി. അതുപോലെ തന്നെ നിൻ്റെ കലാകാരിയായിട്ടുള്ളൊരു മോളുണ്ടല്ലോ, എടി നീയും ചത്തു മൂടി, ഒരു നാൾ നീ എഴഞ്ഞെഴഞ്ഞ് പോകുന്നത് ഞാൻ കാണും എന്ന് പറയാട്ടോ. ആ സമയത്ത് ദീപ പറയണേ, ദേ അധികം കിടന്ന് എഴയാനായിട്ടുള്ളൊരു നിവൃത്തി ഉണ്ടാക്കാതെ വേഗം ഈശ്വരന്മാരോട് വിളിച്ചോളാം പ്രാർത്ഥിക്കാൻ പറയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് മര്യാദ കടങ്ങി ഒതുങ്ങിയോടത്ത് ഇരുന്നൂടെ അല്ലേ, ഈ പ്രായത്തിൽ ഇങ്ങനെ കിടന്ന് കേൾപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കാട്ടോ. ദേ നിങ്ങളെന്തായാലും ഒരുവിധം പ്രായമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് നിങ്ങളുടെ മകനും കൊച്ചുമകനും കൂടി നിങ്ങളെ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിൽ വെക്കും. അപ്പോൾ പിന്നെ ഏതൊക്കെ അമ്പലത്തിൽ ഏതൊക്കെ സമയത്താണ് അന്നദാനം കൊടുക്കുന്നതെന്നുള്ളത് ഓർത്ത് വെച്ചോ, കാരണം അങ്ങനെ ആവുന്ന സമയത്ത് പോയി ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ എന്തായാലും കിരണിനെ നോക്കിയിട്ട് മുത്തശ്ശി പറയുകയാണ്, ആ അതെന്തായാലും ഞാൻ നോക്കി വെച്ചോളാം, നീയും കൂടെ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കുള്ളൂ, നിനക്കും ചിലപ്പോൾ ഉപകാരത്തിൽപ്പെടും. പിന്നെ എൻ്റെ നാക്കുണ്ടല്ലോ നല്ല കരിനാക്കാണെന്നും പറഞ്ഞുകൊണ്ട് നാക്കിങ്ങനെ പുറത്തേക്കിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ എൻ്റെ നാക്ക് കുറച്ച് എന്തെങ്കിലും ഞാൻ പറഞ്ഞു വളച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. ദേ ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളൊക്കെ കൂടി ചത്ത് മലയ്ക്കുന്നത് ഞാൻ കാണുമടി, ഞാൻ കാണും. എന്നെയും എൻ്റെ മക്കളെയും വേദനിപ്പിച്ച നിങ്ങളെക്കത്തിനും നല്ലൊരു പണി തരാതിരിക്കില്ല, അത് ഞാൻ എൻ്റെ കണ്ണിൽ കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാഗാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കല്യാണിക്ക് ഈ കിരണിനൊക്കെ ചിരി വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കല്യാണിയും കിരണും കൂടെ ചന്ദ്രസേനൻ്റെയും രൂപയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ആ സമയത്ത് രൂപ ഇതൊക്കെ കേട്ടിട്ട് പറയണം, മോളെ നീ അന്ന് ഹോസ്പിറ്റലിലെ ബില്ലടച്ചത് അമ്മയ്ക്കൊട്ടും ഇഷ്ടമായില്ല. സത്യം പറഞ്ഞാൽ ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കേയില്ലായിരുന്നു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, അത് പിന്നെ അച്ഛനല്ല വേറെ ആരാണ് അവിടെ കിടന്നിരുന്നെങ്കിലും ഞാനിത് തന്നെ ചെയ്യുമായിരുന്നു, എല്ലാവരും ഒരുപോലെ തന്നെ ചിന്തിക്കുന്നത് അതൊരിക്കലും ശരിയാവില്ലല്ലോ. അപ്പോഴത്തേക്കും രൂപ പറയാണ്, ദേ ഇവരുടെയൊക്കെ ഇടയിൽ പെട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്, കല്ലുമോന് ഒരു കൂട്ടൊക്കെ വേണ്ടേ എന്ന് പറയാണ്. ആഹാ ഇപ്പോൾ എന്തായാലും കല്ലുമോൻ ഇത്രയധികം ആയില്ലേ, ഇനി അധികം വൈകിക്കണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു താല്പര്യം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ അപ്പോഴേക്കും കിരൺ പറയാണ്, ഇവളുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ നയന, അവൾക്ക് ഇതുവരെ വിശേഷമൊന്നും ആയിട്ടില്ല, അവൾക്കൊരു കുഞ്ഞുണ്ടായതിന് ശേഷം മതി ഇനി ഇവൾക്കൊരു കുഞ്ഞെന്നും പറഞ്ഞാണ് ഇവള് വെച്ച് താമസിപ്പിക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രൂപ പറയണ, അങ്ങനെയൊന്നും അല്ല മോളെ, ചന്ദ്രസേനനും പറയാണ്, അതിനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, അവരുടെ കാര്യം അവർ നോക്കിക്കോളും, നിങ്ങളെന്തായാലും അടുത്ത കുഞ്ഞിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്തോളാൻ പറയാട്ടോ.
പിന്നെ ബൈജു വരുമ്പോൾ അവനൊരു കൂട്ട് വേണം, മാത്രമല്ല അവന് നല്ലൊരു ജീവിതവും വേണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയണം, ആ അതെന്തായാലും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന വീട്ടിൽ അവന് തന്നെ കൊടുക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അവൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാന്നൊക്കെ കരുതുന്നു. അവനെന്തായാലും വരട്ടെ, മാത്രമല്ല സാലറി കൂട്ടി കൊടുക്കുകയും ചെയ്യണം, അവന് നല്ലൊരു ഭാര്യേനെ കണ്ടുപിടിക്കണം, അതൊക്കെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കേണ്ട കടമയാണ് കേട്ടോ എന്ന് പറയണം. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം അത് ഞങ്ങളായിട്ട് സാധിച്ചു തരാനായിട്ടുള്ളത് സാധിച്ചു തരാമെന്ന് പറയാണ്. അങ്ങനെ അത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ.